ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി പതിനേഴാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം: യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം നഷ്ടമായ യുദ്ധം അറിയപ്പെടുന്ന പേര് എന്താണ്? ഓപ്ഷൻസ്: വാട്ടർലൂ യുദ്ധം, ശീതയുദ്ധം, ഒന്നാം ലോകമഹായുദ്ധം, ഒന്നാം കർണാട്ടിക് യുദ്ധം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വാട്ടർലൂ യുദ്ധം. നബാർഡ് രൂപീകൃതമായ വർഷം ഏത്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഇംപീച്ച്മെന്റ് നടപടി ആദ്യമായി നേരിട്ട സുപ്രീം കോടതി ജഡ്ജി ആരായിരുന്നു? Options: Justice Balasubramaniam, V Ramaswamy, D Y Chandrachud, Justice Fathima Beevi. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, V Ramaswamy. Kerala state sports കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? Options: G V Raja, C K Naidu, O M Nambiar, Sunny Thomas. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ജി വി രാജ. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കല ഏത്? ഓപ്ഷൻസ്: പടയണി, ഓട്ടൻതുള്ളൽ, യക്ഷഗാനം, കൂടിയാട്ടം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഓട്ടൻ തുള്ളൽ. ചുവന്ന രക്താണുക്കളുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, പ്ലീഹ, ആമാശയം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലീഹ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഓപ്ഷൻസ്: ഫെബ്രുവരി രണ്ട്, ജനുവരി ഇരുപത്തിയഞ്ച്, മാർച്ച് ഇരുപത്തിരണ്ട്, ഫെബ്രുവരി ഇരുപത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഫെബ്രുവരി രണ്ട്. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? Options: aluminium, sodium, potassium, magnesium. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മഗ്നീഷ്യം. ഇന്ത്യയിൽ റെഗ്മാർക്ക് നിലവിൽ വരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി ആരാണ്? ഓപ്ഷൻസ്: കൈലാഷ് സത്യാർത്ഥി, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, ഇവരാരുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കൈലാഷ് സത്യാർത്ഥി. ആപേക്ഷിക ആർദ്രത കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Options: hydrometer, hygrometer, thermometer, wet and dry bulb thermometer. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, wet and dry bulb thermometer. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.